എൻ്റെ പേര് സൂര്യ. ഞാൻ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. ഞാൻ ഗൈഡ് ചെയ്ത സ്റ്റുഡൻസ് ചെയ്ത പ്രോജക്റ്റ് എന്ന് പറയുന്നത് medicine transporting drone ആണ്. ഇത് ബേസിക്കലി medicine ട്രാൻസ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് റിമോട്ട് ഏരിയാസിൽ ഡിസാസ്റ്റർ ടൈമിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. ഇത് സോഷ്യലി ഇമ്പോർട്ടൻസ് ഉള്ളൊരു പ്രോജക്റ്റാണ്. ഇതിന് നല്ല ഫ്യൂച്ചർ സ്കോപ്പും ഉണ്ട്. നോർമലി ഒരു medicine ബാഗ് തരുന്ന ജെൽ ബാഗ് യൂസ് ചെയ്തിട്ടുള്ള ഒരു medicine ട്രാൻസ്പോർട്ടേഷന് വൺ പോയിൻറ്റ് ഫൈവ് ഡേയ്സ് ആണെങ്കിൽ ഇത് ഒരു ത്രീ ഡേയ്സോളം നമുക്ക് കൂളിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് ഇവർ ഒരു പെൽറ്റിയർ മൊഡ്യൂൾ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റുഡൻസ് ഒക്കെ നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ പ്രോജക്റ്റ് ഇത്രയും സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആണ്. ഇത് ഞങ്ങൾ ചെയ്തേക്കുന്ന medicine transporting drone എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റാണ്. ഇതെന്ന് പറയുമ്പോഴേക്കും മെയിനായിട്ട് നമ്മൾ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇപ്പം നമുക്ക് ഡിസാസ്റ്റർ ആയിട്ടുള്ള ഒരു ഏരിയയിൽ, അതായത് ഇപ്പം റോഡ് വഴി എത്താൻ പറ്റാത്ത സിറ്റുവേഷനിലോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്തിക്കേണ്ട സിറ്റുവേഷനിലോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു medicine മെഡിസിൻസും നമുക്ക് ഓർഗൻസും അങ്ങനെയുള്ള പെട്ടെന്ന് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു ഡ്രോണാണിത്. അതിനകത്ത് നമുക്ക് രണ്ട് കാറ്റഗറി ടൈപ്പ് മെഡിസിൻസ് യൂസ് ചെയ്യാം. നമുക്കിപ്പം തണുപ്പ് വേണ്ടടുത്ത് തണുപ്പ് യൂസ് ചെയ്യാം, നോർമലായിട്ട് വേണമെങ്കിൽ നോർമലായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഒരുമിച്ചാണെങ്കിലും ഇത് പെട്ടെന്ന് നമുക്ക് എത്തിക്കാൻ പറ്റും.
നമ്മൾ ഡ്രോണിലേക്ക് എത്തിപ്പെടാൻ കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് നമുക്കെല്ലാം അറിയാവുന്നതാണ്, ഫ്ലഡ് എന്ന ഒരു മഹാ വിപത്ത് നമുക്ക് എതിരെ നേരിടേണ്ടി വന്നു. അപ്പോൾ ഈ അവിടത്തേക്കൊക്കെ medicine എത്തിക്കാൻ നമ്മൾ ഹെലികോപ്റ്റർ മാർഗം, അങ്ങനെ ഫുഡ് അത് ഇതെല്ലാം ഹെലികോപ്റ്റർ മാർഗമാണ് എത്തിച്ചേരുന്നത്. അങ്ങനെ ഒരിത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ drone എന്ന ആശയം മുന്നോട്ട് കൊണ്ടുവരുന്നിരിക്കുന്നത്. എക്സാകോപ്റ്ററാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ആറ് മോട്ടേഴ്സാണ്, ബി ഡി സി മോട്ടേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു മോട്ടോർ മാക്സിമം അറുന്നൂറ് ഗ്രാം ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ total three point six kilogram ആണ് ഈ ഡ്രോണിൻ്റെ ഫുൾ വെയിറ്റ്.
സാധാരണയായിട്ട് മെഡിക്കൽ പർപ്പസിന് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പം നോർമലായിട്ട് തെർമോക്കോൾ ബോക്സ് ആണ് യൂസ് ചെയ്യുന്നത് എല്ലാ മെഡിക്കൽ പർപ്പസിനായാലും അത് അല്ലാതാണെങ്കിലും. പക്ഷേ നമ്മളിത് കൊണ്ടുവരുന്ന ഐഡിയ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കെന്ന് പറയുമ്പം രണ്ട് സ്റ്റോറേജായിട്ടാണ്. ഒന്ന് നോർമൽ സ്റ്റോറേജും ഒന്ന് കോൾഡ് സ്റ്റോറേജ്. അതായത് നോർമൽ സാധാരണ ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നുകളും അല്ല തണുപ്പ് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ വെക്കാൻ വേറൊരു കോൾഡ് സ്റ്റോറേജും. ആ തണുപ്പ് കിട്ടാനായിട്ട് നമ്മൾ സാധാരണ ജെൽ ബാഗാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒന്നര ദിവസമാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് പെൽറ്റിയർ മൊഡ്യൂൾ ഓൺ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈ പെൽറ്റിയർ മൊഡ്യൂൾ വർക്ക് ഇത് തണുക്കും. പെൽറ്റിയർ മൊഡ്യൂളിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഒരേ സമയം ഒരു സൈഡ് ഹീറ്റായി ഒരു സൈഡ് തണുപ്പാകുകയും ചെയ്യും. അപ്പം തണുക്കുന്ന ഏരിയയാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് അതിനെ ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്യാനുള്ള ഹീറ്റ് സിങ്കും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നോർമൽ സ്റ്റോറേജും കോൾഡ് സ്റ്റോറേജും അങ്ങനെ ഒരു ബോക്സ് ഇങ്ങനെ ഇറക്കിയിട്ടില്ല. അപ്പം ഞങ്ങളത് കൊണ്ടുവന്ന ഒരു ഐഡിയ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളിതിനകത്ത് ഇനി ഒരു എക്സ്ട്രാ ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഫയർ എക്സ്റ്റിങ്ക്യൂഷർ നമുക്കിതിനകത്ത് അറ്റാച്ച് അറ്റാച്ച് ചെയ്യാൻ കഴിയും. ഇത് സെർവോ മോട്ടറാണ് വെച്ചേക്കുന്നത്. നമുക്കൊരു ഹുക്കായിട്ട് ആക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു ഫയർ എക്സ്റ്റിങ്ക്യൂഷർ ബോൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു തീപിടുത്ത ഫലം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഒരു ഡ്രോണാണ്, നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് drone യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഫയർ എക്സ്റ്റിങ്ക്യൂഷറായിട്ട് നമുക്കിത് ആക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ആ ബോൾ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ ഒരു ഹുക്കായിട്ട് ഇത് ആക്റ്റീവ് ചെയ്യുന്ന കാരണം ഒരു ബോൾ ഡ്രോപ്പ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഫയർ എക്സ്റ്റിങ്ക്യൂഷിങ് ഒരു സിസ്റ്റം നമ്മളിതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോർമൽ ബോർഡാണ് യൂസ് ചെയ്തേക്കുന്നത്, അഡ്രോ ബോർഡാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിനകത്ത് അപ്ഡേറ്റ് വരുത്തണമെങ്കിൽ ഇതിനകത്ത് ബോർഡാണ് മെയിനായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിത് കൂടുതൽ ദൂരം സഞ്ചരിക്കാനും ഇപ്പം എന്താ നമ്മൾ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ദൂരം സഞ്ചരിക്കാനും പെട്ടെന്നുള്ള ഡെലിവറിക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ലിഥിയം പോളിമർ ബാറ്ററിയാണ്. നമുക്കിപ്പം ഇതിനകത്ത് ഫ്ലൈറ്റ് ടൈം നമുക്കൊരു വൺ ആൻഡ് ഹാഫ് അവറേ മാക്സിമം കിട്ടുന്നുള്ളൂ. നമുക്കിതിനകത്ത് ബാറ്ററിയും മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
അപ്പം ഞങ്ങൾ ഈ ആദ്യം ഈ ഐഡിയ ആയിട്ട് ഞങ്ങളുടെ ഗൈഡിനെയാണ് ഞങ്ങൾ കോൺടാക്ട് ചെയ്തത്. അപ്പം അവിടുന്ന് തന്നെ അവർക്ക് നല്ല നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ സാറുമാരായ എല്ലാവരും ഇതിനെ ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പം അത് തന്നെ ഞങ്ങൾക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് തന്നു, ഇത് ഇതിനെക്കുറിച്ച് ചെയ്യാനും ഈ ഒരു drone ഈ ഒരു ഫൈനൽ രൂപത്തിൽ റെഡിയാക്കി എടുക്കാനും എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. പേരൻസ് ആയാലും ഞങ്ങൾ എല്ലാവരും കോളേജും എല്ലാ സ്റ്റാഫും കാര്യങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.